ഇത് വണ്ടിയിൽ പിടിച്ചാൽ നിങ്ങൾക്ക് കാഴ്ച കാണാൻ പറ്റില്ല. ഇത് നല്ല രസമുള്ള പാലാണ്. ഒന്നാമത് നല്ല പച്ച കളറും. ഏകദേശം മാഹി എത്താനായിട്ടാ, മാഹി എത്താറായി. പക്ഷെ ഇവിടെ ഇവിടെ ക്യാമറ ഇല്ല, അതുകൊണ്ട് ധൈര്യത്തിലാണ് ഞാൻ ഫോൺ പിടിക്കുന്നത് കേട്ടാ. ഞാൻ മുമ്പേ മുമ്പല്ല രണ്ട് മൂന്ന് ടൈം വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ വീഡിയോ ഇല്ല. എൻ്റെ ഇപ്പം വേറെ ഒരു കൂട്ടുകാരുണ്ടായി, അവൻ പറഞ്ഞു വീഡിയോ ചെയ്യണ്ട, പോലീസുകാരുണ്ടാവും, അതിൻ്റെ പേടി. അപ്പോൾ എനക്ക് റൂട്ട് ഏകദേശം അറിയുന്നതുകൊണ്ട് ക്യാമറ എവിടെയെല്ലാം ഇല്ലെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഫോൺ കയ്യും പിടിക്കുന്നത് കേട്ടോ. ഈ പാലം കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ പോയാൽ പിന്നെ ക്യാമറ ഇല്ല, അല്ല എത്തുന്നവരെ ക്യാമറ ഇല്ല കേട്ടോ. അപ്പൊ ഇത് ഫോണ് കൈ പിടിക്കാണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അതിന്റെ ഭംഗി കിട്ടൂല. അതുകൊണ്ടാണ് ഫോണ് കൈമ തന്നെ പിടിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ യാത്ര ചെയ്യുമ്പോൾ ഫോണ് ഉപയോഗിക്കാൻ നോക്കുക പരമാവധി. ഇനി എന്നെ പോലീസ് പിടിച്ചോണ്ട് പോലാന്ന് പറയാൻ കഴിയില്ല കേട്ടോ, ശ്രദ്ധിക്കുക. ഇവിടെ ക്യാമറ ഇല്ലാന്ന് അത്ര ഉറപ്പിലെ ഞാൻ ക്യാമറ പിടിക്കുന്ന കേട്ടോ, അല്ല ഫോൺ പിടിക്കുന്നത്. നമുക്കൊരു ആക്ഷൻ ക്യാമറ ഉണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ആക്ഷൻ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നെഞ്ഞത്തോ എവിടെയും വെച്ചിട്ട് ഹെൽമെറ്റ് വെക്കാൻ പാടില്ല എന്ന നിയമം അതുപോലെ മാറിയിട്ടുണ്ട്. നമ്മളെ കേരളത്തിൽ എന്തെല്ലോ ആണല്ലേ നിയമം. ഇപ്പൊ ഡൽഹി അങ്ങോട്ടൊന്നും പോകുമ്പോൾ പ്രശ്നമില്ല കേട്ടോ. കേരളത്തിന് മാത്രമേ ഈ ക്യാമറ ഹെൽമെറ്റിന് വെക്കാൻ പാടില്ലോ എന്ന് നിയമമുള്ളൂ. നമ്മളെ കർണാടക അങ്ങോട്ട് കയറുമ്പോൾ ഒന്നും ഈ പ്രശ്നമില്ല. അപ്പൊ ഇവിടെ പോലീസുകാരുണ്ടോ എന്ന് തോന്നുന്നുണ്ടേ. അപ്പൊ വണ്ടി അല്ല സ്റ്റോപ്പാക്കുമെന്ന് ഞാൻ ക്യാമറ. ഞാൻ ആ ലോറിക്കാർ നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലീസുകാരുണ്ടോ വെച്ചിട്ട് അത് സ്റ്റോപ്പാക്കിട്ടാ. ഇവിടുന്ന് കുറേ ഇല്ല ക്യാമറ ഈ ഭാഗത്തൊന്നും എവിടെയും വെച്ചിട്ടില്ല. ഇനി വീഡിയോ കണ്ടിട്ട് പോലീസുകാർ എന്നെ പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞില്ല. അപ്പൊ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ആക്ഷൻ ക്യാമറ വാങ്ങിക്കാൻ പറ്റൂ. അപ്പൊ വീഡിയോ കണ്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഇവിടെ കാറിന് എൺപത് സ്പീഡ് പോവാ, ലോറി ടക്കർ അങ്ങനത്തെ എല്ലാം അറുപത് സ്പീഡിലേ പോയിക്കോളൂ കേട്ടോ. കാറിന് എൺപത്, ലോറി അങ്ങനത്തെ സാധനത്തിനെല്ലാം അറുപത് സ്പീഡ്. അപ്പൊ നമ്മ കുഞ്ഞിപ്പള്ളി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എൻ എച്ച് അവസാ റോഡിന്റെ അവസാനത്തെ ഭാഗം ഇവിടെയാണ്. നമുക്ക് ഇവിടുന്ന് മാഹിയിലേക്ക് തിരിഞ്ഞു പോകണം. ഇവിടുന്ന് തിരിഞ്ഞിട്ട് അങ്ങോട്ട് റൈറ്റിൽ പോയിട്ടാകുമ്പോൾ നേരെ മാഹി റോഡിൽ കയറണം. അത് ഞാൻ കാണിച്ചുതരാം. വണ്ടിയിൽ ഇവിടെ സെറ്റാക്കട്ടെ ഫോൺ. ഓക്കെ ഗൈസ്, നമ്മ എൻ എച്ച് അറുപത്താറിൻ്റെ ലാസ്റ്റ് ഭാഗത്തെത്തി. എന്നുവെച്ചാൽ കണ്ണൂരിൽ നിന്ന് മാഹി വരെയില്ലേ ബൈപ്പാസിൻ്റെ ലാസ്റ്റ് ഭാഗം ഇത്. ഇത് കുഞ്ഞിപ്പള്ളി കേട്ടോ. കുഞ്ഞിപ്പള്ളി ഇവിടുന്ന് റൈറ്റിൽ പോയിട്ട് നേരെ മാഹി റോഡിൽ നമുക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഗൈസ് മാഹി റോഡിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ മാഹി കഴിഞ്ഞു കേട്ടോ ശരിക്ക്. അപ്പൊ ഈ മാഹിയിലേക്ക് നമുക്ക് പോകണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ മാഹിന്ന് എണ്ണയടിച്ച് ഈ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചിട്ടാ. എണ്ണയടിച്ച് മുന്നൂറ് റുപ്യക്ക് അടിച്ചിട്ടാ. മുന്നൂറ് റുപ്യക്ക് ഹലോ. അപ്പോൾ മുന്നൂറ് റുപ്യക്ക് എണ്ണ അടിച്ചിട്ട് മൂന്ന് ലിറ്ററും ഇരുപത്തേഴ് മില്ലിയാ. അപ്പോൾ ഫുൾ ടാങ്കായി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് നടക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് മാഹി പള്ളീൻ്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞവർ നമുക്ക് അടുത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ പമ്പ് അടിച്ചേട്ടാ, N H P H P pump അടിച്ചത്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഇവിടെ മാഹി പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടുണ്ട്, മൂന്ന് ലിറ്ററും അധികം ഉണ്ട് കേട്ടോ.